സ്നേഹം പുറമേ കാണിക്കാതെ ഉള്ളിൽ മാത്രം വെച്ച് നടക്കുന്നവർക്ക് സംഭവിക്കുന്ന പരാജയങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയോട് നിങ്ങളുടെ ഉള്ളിൽ എത്രമാത്രം സ്നേഹമുണ്ടെങ്കിലും ആ വ്യക്തിക്ക് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്താലും നിങ്ങളുടെ ഹൃദയത്തിലുള്ള ആ സ്നേഹം പുറമേ കാണിച്ചില്ലെങ്കിൽ, ആ വ്യക്തിക്ക് മനസ്സാക്കാൻ സാധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ നിങ്ങളുടെ ഹൃദയത്തിലുള്ള സ്നേഹം പുറമേ കാണിച്ചില്ലെങ്കിൽ, ആ വ്യക്തിയോട് കാണിച്ചില്ലെങ്കിൽ അവർക്കത് മനസ്സിലാകത്തുമില്ല. അവർ നിങ്ങളെ തിരസ്കരിക്കാനിടയായിത്തീരും. ആരുടെ കാര്യത്തിലാണെങ്കിലും ഇങ്ങനെയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം മറ്റുള്ളവരോട് പ്രകടിപ്പിച്ചില്ലെങ്കിൽ അവർക്കത് മനസ്സിലാകത്തില്ല, അവർ നിങ്ങളെ തിരസ്കരിക്കും. നിങ്ങളുടെ ഉള്ളിൽ എത്രമാത്രം സ്നേഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് നിങ്ങളുടെ ഉള്ളിലാണ്, നിങ്ങളുടെ ഉള്ളാകുന്ന കവചത്തിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരു കാര്യമാണ്. അത് പുറമേക്കായിട്ടില്ല. എങ്ങനെയാണ് സ്നേഹം പുറമേക്ക് വരുന്നത്, ഒരു വ്യക്തിയിലേക്ക് വരുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് നിങ്ങളുടെ സ്നേഹം വരുന്നത് പ്രവർത്തനങ്ങളിലൂടെയാണ്. ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ ഒരിക്കലും അത് സ്നേഹം സ്നേഹമാകുകയുമില്ല, അവർ അത് മനസ്സിലാക്കത്തുമില്ല, നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുവെന്ന് അവർക്ക് മനസ്സിലാകത്തുമില്ല. നിങ്ങൾ ചിലപ്പോൾ പറയും, ഓ ഞാൻ ഒരുപാട് സ്നേഹിച്ചു, അവളെ സ്നേഹിച്ചു, അവനെ സ്നേഹിച്ചു, അവരെ സ്നേഹിച്ചു എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിങ്ങനെ നടക്കും. പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങളെ അവർ തിരിച്ച് സ്നേഹിക്കാത്തത്, നിങ്ങളെ അവർ ഇഷ്ടപ്പെടാത്തത്? അവർക്ക് മനസ്സിലായിട്ടില്ല നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇത്രമാത്രം സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിലുണ്ട് അവരോടെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ എന്ത് ചെയ്യും? അവർ തിരസ്കരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ എത്രമാത്രം സ്നേഹം ആരോടുണ്ടെങ്കിലും അതങ്ങോട്ട് മനസ്സാക്കി കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം പരാജയമാണ്, ആ വ്യക്തിയുടെ സ്നേഹവും പരാജയമാണ്. ആ വ്യക്തിയെ എല്ലാവരും തിരസ്കരിച്ചുകൊണ്ടിരിക്കും. അവസാനം ആ വ്യക്തി പറഞ്ഞു നടക്കും, ഞാൻ ഒരുപാട് ആളുകളെ സ്നേഹിച്ചു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, പക്ഷേ എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എനിക്ക് പരാജയം മാത്രമാണുള്ളതെന്ന്. ഇത് ഓരോ ആളുകളുടെയും കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു വ്യക്തി എന്ന് പറയുന്നത് ഓരോ ആളുകളുടെയും കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് പ്രകടമായി അങ്ങോട്ട് സ്നേഹിക്കാൻ സാധിച്ചിരിക്കണം. ഒരു വ്യക്തിയോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ അത് തുറന്ന് പറയാൻ ഒരു മനസ്സുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് പറഞ്ഞിരിക്കണം. അല്ലെങ്കിൽ പിന്നത്തേതിൽ സാധിക്കത്തില്ല, എല്ലാം കൈവിട്ടു പോകും. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അത് തുറന്ന് പറഞ്ഞ് അത് നിരപ്പാകാൻ സാധിച്ചിരിക്കണം. നിങ്ങളെല്ലാം ഉള്ളിൽ വെച്ച് ആ വ്യക്തിക്ക് കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നടക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് എപ്പോഴാണെന്ന് പറയാൻ സാധിക്കത്തില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ നിലയ്ക്കൊരു മാറ്റം വരുമ്പോൾ നിങ്ങളെ തിരസ്കരിച്ച് സ്ഥലം വിടും. ഇതാണ് മനുഷ്യ മനസ്സിൻ്റെ അവസ്ഥ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം പുറമെ കാണിച്ചില്ലെങ്കിൽ അത് നിഷ്ഫലമാണ്, ആർക്കും മനസ്സിലാകത്തില്ല, നിങ്ങൾ ഒറ്റപ്പെടും. ചിലരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പണമുണ്ടാക്കലാണ്. പണം ആവശ്യമാണ്, പണമില്ലാതെ ജീവിക്കാൻ സാധിക്കത്തില്ല. പണം പ്രധാനപ്പെട്ട കാര്യമാണ്, ഉണ്ടാക്കുകയും വേണം. പക്ഷേ ചിലർ അതിൽ മാത്രം ലക്ഷ്യം കണ്ടുകൊണ്ട് ജീവിക്കുന്നു. അപ്പോൾ കൂടെയുള്ളവരെയൊക്കെ അവർ മറന്നു കളയുന്നു.
ഈ കൂടെയുള്ളവർ എക്കാലവും ഇങ്ങനെ തന്നെ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് വെച്ചുകൊണ്ട് ഇവർ പണമുണ്ടാക്കാനുള്ള വഴിയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിൻ്റെ എഞ്ചിൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നിലേക്ക് അടുപ്പിച്ച എല്ലാ ബോഗികളും അവസാനം വരെ പുറകെ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിൽ പോകുന്നു എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ ചില വ്യക്തികൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കൂടെയുള്ളവരെല്ലാം എക്കാലവും ഇങ്ങനെ തന്നെ ഉണ്ടാവും എന്ന് വെച്ചുകൊണ്ട്. ഇങ്ങനെ ആരെങ്കിലും വിചാരിച്ച് നടക്കുകയാണെങ്കിൽ നിങ്ങൾ അവസാനം ഒറ്റപ്പെട്ടിരിക്കും, അത് ഉറപ്പാണ്. ഇപ്പോൾ ഒരു ട്രെയിനിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ ബോഗി ഒന്നോ രണ്ടോ വിട്ടുപോയി കഴിഞ്ഞാൽ ട്രെയിൻ കുറേ മുന്നോട്ട് പോയതിനു ശേഷമായിരിക്കും ഇതൊക്കെ അറിയുക, വളരെ ദൂരത്തായി തീരും എന്ന് പറഞ്ഞതുപോലെ നിങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ പുറകെയുള്ളവർ അവരുടെ വഴിയിലൂടെ നിങ്ങളെ വിട്ടുപോകും. നിങ്ങൾ അവസാനമായിരിക്കും ഇതൊക്കെ അറിയുക, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ അവരുടെ വിചാരം നിങ്ങൾക്ക് അവരോട് സ്നേഹമില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ വിചാരം ചിലപ്പോൾ അവരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, നല്ല രീതിയിൽ പണം ഉണ്ടാക്കണം, അവരെ ഡെവലപ്പ് ആക്കണം എന്നുള്ളതൊക്കെ ആയിരിക്കാം. പക്ഷെ അവർ വിചാരിക്കുന്നത് നിങ്ങൾക്ക് അവരോട് സ്നേഹമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് അവരുടെ ഹൃദയം എത്തിച്ചേരുക. അപ്പോൾ അവർ സ്നേഹം തരുന്നവരിലേക്ക് പോവും, നിങ്ങളെ തിരസ്കരിക്കും. നിങ്ങൾ എത്രമാത്രം പണം ഉണ്ടാക്കിയെന്ന്, എത്ര കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സ്നേഹം തരുന്നവരിലേക്ക് അവർ പോകും. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ സ്നേഹമാണ് വേണ്ടത്, പണത്തിൻ്റെ കാര്യത്തിൽ പണമാണ് വേണ്ടത്. ഇത് രണ്ടും ഒരിക്കലും താരതമ്യം ചെയ്യാൻ സാധിക്കത്തില്ല. ഏതാണോ കിട്ടേണ്ടത് ആ സമയത്ത് അത് കിട്ടിയിരിക്കണം എന്നുള്ളതാണ് മനുഷ്യ മനസ്സിൻ്റെ അവസ്ഥ. അത് കിട്ടാതെ ഇരുന്നാൽ അത് കിട്ടുന്ന അവസ്ഥയിലേക്ക് അവർ പോയിട്ടുണ്ടാവും. ഇതും നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, സ്നേഹിച്ച് കൂടെ നിൽക്കുന്നവർ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കരുത്. അവരെയും തിരിച്ച് സ്നേഹിക്കാനും അവർക്ക് വേണ്ടി സമയം കണ്ടെത്താനും നിങ്ങളുടെ ഉള്ളിൽ അവരോട് സ്നേഹമുണ്ടെന്ന് കാണിക്കാനും ഒക്കെ അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. എങ്കിൽ മാത്രമേ ഏത് ബന്ധങ്ങളും നിലനിൽക്കത്തുള്ളൂ. അല്ലാതെ നിങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ ഉള്ളിൽ സ്നേഹവും ഉണ്ടാവും, എൻ്റെ കൂടെയുള്ളവരല്ല എൻ്റെ പുറകെ ഇങ്ങനെ വന്നോളും എന്ന് വെച്ചുകൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ അവർ വേറെ വഴി തിരിഞ്ഞു പോകും, നിങ്ങൾ ലാസ്റ്റ് ഒറ്റപ്പെടും. ഇത് ഉറപ്പാണ്. കുടുംബ ബന്ധത്തിലാണെങ്കിലും സ്നേഹബന്ധത്തിലാണെങ്കിലും പ്രണയബന്ധത്തിലാണെങ്കിലും ഏത് ബന്ധത്തിലാണെങ്കിലും ഇതൊക്കെ യാഥാർത്ഥ്യമാവുന്ന അല്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ കൂടെയുള്ളവരെ ചേർത്ത് പിടിച്ച് അവരുടെ ഏത് കാര്യങ്ങളിലും കൂടെ നിന്ന് മുന്നോട്ട് പോകാൻ പഠിച്ചിരിക്കുക. സ്നേഹം കൊടുക്കേണ്ടപ്പോൾ അവർക്ക് സ്നേഹം കൊടുക്കുക, കരുതൽ കൊടുക്കേണ്ടപ്പോൾ അവർക്ക് കരുതൽ കൊടുക്കുക. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ബന്ധം വിജയിക്കത്തുള്ളൂ. ഇനി മനസ്സാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് മറ്റുള്ളവരോട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയോട് നിങ്ങൾക്കുള്ളിൽ സ്നേഹമുണ്ട്. പക്ഷെ നിങ്ങൾ അവരെ കാണുന്ന ഒരു അടിമയെ പോലെയാണ്. ഞാൻ സ്നേഹിക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ ഒരു അടിമയാണ് അവർ എന്ന് കാണുകയാണെങ്കിൽ അവർ സ്ഥലം വിട്ടിട്ടുണ്ടാവും. ഇത് മനസ്സിലാക്കിയിരിക്കുക. എപ്പോഴും മനുഷ്യൻ ആഗ്രഹിക്കുന്ന സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒരു ജീവിതമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കൂടെയുള്ളൊരു ജീവിതമാണ്. ഉള്ളിൽ സ്നേഹമുണ്ട് എന്ന് വെച്ചുകൊണ്ട് കൂടെയുള്ള വ്യക്തിയെ അടിമപ്പെടുത്തുന്ന ഒരവസ്ഥ, ആരും ഒരിക്കലും അടിമത്തം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ അടിമപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് സ്നേഹിക്കുന്ന വ്യക്തിക്കുള്ളതെന്ന് മറ്റേ വ്യക്തിക്ക് തോന്നുകയാണെങ്കിൽ ആ വ്യക്തി ഈ അടിമപ്പെടുത്തൽ ഉപേക്ഷിച്ചു പോകും. അതായത് ഒരിക്കലും ഹൃദയം കൊണ്ട് ഈ അടിമത്തത്തെ അംഗീകരിക്കുന്നില്ല.
ഈ സ്നേഹിക്കുന്ന വ്യക്തി എന്തു പറഞ്ഞാലും ഒന്നും പുറമേ കാണിച്ചില്ലെങ്കിലും ഉള്ളിൽ അത് വികസിച്ചുകൊണ്ടിരിക്കും. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് എത്ര സ്നേഹം നിങ്ങൾക്കൊരു വ്യക്തിയോടുണ്ടെങ്കിലും ആ വ്യക്തിയെ തന്നെ പോലെ തന്നെ കണ്ട് സ്നേഹിച്ച് കൂടെ കൊണ്ടുപോകാൻ സാധിച്ചില്ലെങ്കിൽ അത് വിജയിക്കത്തില്ല. അദ്ദേഹം ഒരു അടിമയാണ്, അവൻ അല്ലെങ്കിൽ അവൾ ഒരു അടിമയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് അവൾക്ക് എന്താണ് ഇപ്പോൾ കുഴപ്പം, അവൻ എന്താണ് കുഴപ്പം, ഞാൻ അവൾ അല്ലെ അവൻ എൻ്റെ അടിമയാണെന്ന് പറഞ്ഞ് നടക്കുകയാണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ തകർന്നു പോകും. ആരും ഒരിക്കലും ഹൃദയം കൊണ്ട് ഇതൊന്നും അംഗീകരിക്കാൻ സാധ്യതയില്ല. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക ജീവിതത്തിൽ. അവസാനം നിങ്ങൾ തന്നെ വേദനിക്കാൻ ഇടയായിത്തീരും. ഇതൊക്കെ അറിഞ്ഞിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.